ഭാഗ്യവാരോ.
പൊതുവേ ജനസമൂഹങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, കുറേ കാലങ്ങളായി മനുഷ്യൻ്റെ കയ്യിൽ തങ്ങളുടെ കയ്യിൽ പ്രതീക്ഷിക്കുന്ന പണങ്ങൾ വരുന്നില്ല. ജോലി ചെയ്താലും ബിസിനസ് ചെയ്താലും വിവിധ മേഖലകളിൽ എത്ര കണ്ട് അധ്വാനിച്ചാലും ഉദ്ദേശിക്കുന്ന രീതിയിൽ ധനം വരുന്നില്ല. വന്നാൽ അത് ഒരു ദിവസം പോലും നിലനിൽക്കുന്നില്ല. ഭാരിച്ച ചെലവുകൾ വരുന്നു. ആഗോളതലത്തിൽ തന്നെ സാമ്പത്തികപരമായ ഒരു മാന്ദ്യം വരുന്ന ഒരു കാലഘട്ടമാണ് അടുത്ത പത്ത് പതിനഞ്ച് വർഷക്കാലം ഗ്രഹസ്ഥിതികൾ കൊണ്ട്. എന്നാൽ ഉള്ള ധനം കൊണ്ട് നാം ചുരുങ്ങി ജീവിക്കുക, മോഹങ്ങൾ ചുരുക്കുക, ആ അതുപോലെ തന്നെ ആഡംബരങ്ങൾ ചുരുങ്ങുക, എവിടെയെല്ലാം ചുരുക്കാം അവ അങ്ങനെ പരിശീലിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതായത് ശനിഗ്രഹത്തിൻ്റെയും രാഹുകേതുക്കളുടെയും നിപ്പ് ആണ് ഇത് വന്നിരിക്കുന്ന ഈ ദുരവസ്ഥയ്ക്ക് കാരണം. അതെല്ലാം സത്യത്തിൽ പരിഷ്കൃതമായ ഒരു നല്ല കാലത്തിലേക്ക് വേണ്ട പ്രയാണത്തിലേക്കാണ് സൂചിപ്പിക്കുന്നത്. തൽക്കാലം ഇതൊക്കെ വരുന്നു എങ്കിലും ഒരു നല്ല മഴ പെയ്യണമെങ്കിൽ അതിനൊരു കാറ്റും കോളും ഇടിമിന്നലും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞേ മഴ പെയ്യുള്ളൂ. നൈട്രജൻ, ഹൈഡ്രജൻ, ഓക്സിജൻ, വാട്ടർ എന്ന് പറയുന്ന പോലെ ആ ചിലപ്പോൾ ചില മരങ്ങളൊക്കെ പെട്ടെന്ന് വീഴും, ചിലപ്പോൾ ചില ഭൂകമ്പങ്ങളുണ്ടാവും, വേലിയേറ്റങ്ങളുണ്ടാവും, ക്ഷോഭങ്ങൾ കടക്ഷോഭങ്ങളുണ്ടാവും. എങ്കിലും മഴ വന്നു കഴിഞ്ഞ് കൃഷി ഒക്കെ അഭിവൃദ്ധിപ്പെടണം, ജലാശയങ്ങളിൽ ജലമുണ്ടാവണം, കുടിനീരുണ്ടാവണം. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ പിന്നിൽ വരുന്ന ഒരു ദുരവസ്ഥകളാണ് കൊടുങ്കാറ്റ്, മഴ, അത്യുഷ്ണം, ഭൂമികുലുക്കം. ഇവയെല്ലാം പരിവർത്തന വിധേയമാവും എന്നാണ് ജ്യോതിശാസ്ത്രപരമായിട്ട് കാണുന്നത്. അവയ്ക്ക് വേണ്ട കാളസർപ്പങ്ങളും അതുപോലെ ശനിയുടെ പകർച്ചകളും നിപ്പുകളും ഒക്കെയാണ് ഈ വരുന്നത്. അതിൽ ചില പ്രധാനപ്പെട്ട രാശിക്കാരെ കൂടുതലായി ബാധിക്കുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് മേടരാശിക്കാർക്ക് കൂടുതൽ പണച്ചെലവുകൾ വരും. അശ്വതി, ഭരണി, കാർത്തിക. കാരണം ഏഴര ശനിക്കാലമാണ്. പണവും സ്വർണവും വസ്തുക്കളും സൗന്ദര്യവും ആരോഗ്യവും നല്ല മനസ്സും ചുറുചുറുക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ചെലവുകൾ കൂടിക്കൊണ്ടേയിരിക്കും.
പക്ഷേ ഇടവരാശിപ്പെട്ടവർക്ക് പണവും പ്രശസ്തിയും ആരോഗ്യവും സന്മനസ്സും എത്ര കണ്ട് ലോകത്ത് ദാരിദ്ര്യമോ സാമ്പത്തിക മാന്ദ്യമോ ഉണ്ടായാലും അവർക്ക് വന്നുകൊണ്ടേയിരിക്കും. അതായത് കാർത്തിക ഒടുവിൽ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരം ആദ്യത്തെ മുപ്പത് നാഴിക. ധനവരവ് പ്രതീക്ഷിക്കാം. ചെലവ് പോലെ തന്നെ വരവുമുണ്ടാവും. അവർ ആഭരണം, വസ്ത്രം, പാർപ്പിടം ഇങ്ങനെയുള്ളവയ്ക്കെല്ലാം അവർക്ക് വിനിയോഗിക്കേണ്ടി വരും. അവർ സുഖമായിട്ട് പോകേണ്ടി വരും. അവരുടെ ജാതക നിലയിലെ വലിയ വലിയ യോഗങ്ങളുണ്ട്. വലിയ വലിയ രീതികളിൽ ഈ വിഷമസന്ധിയിൽ പോലും വസ്തുക്കളും വീടുകളും വാഹനങ്ങളും സ്വർണ്ണാഭരണങ്ങളും പല വിധത്തിലുള്ള നേട്ടങ്ങളും കൊയ്തെടുക്കുന്ന കോടികൾ സമ്പാദിക്കുന്നവരിപ്പോഴുണ്ട്. അതിൽ ഈ രാശിക്കാർ കൂടുതലായിട്ട് ഉണ്ടാവാനുള്ള യോഗങ്ങളുണ്ട്. അശ്വതി ഭരണി കാർത്തികക്കാല് നക്ഷത്രക്കാർക്ക് കൂടുതൽ ചിലവുകൾ, വലിയ വലിയ ചിലവുകൾ വരുന്ന കാലഘട്ടങ്ങളാണ്. എത്ര കണ്ട് യോഗനിലകളുണ്ടോ അത്ര കണ്ട് ചിലവുകളും വരും. ആനയ്ക്ക് ആനയുടെ ചിലവ്, ആടിൻ്റെ ആടിൻ്റെ ചിലവ്, മുയലിന് മുയലിൻ്റെ ചിലവ്, കൊതുകിന് കൊതുകിൻ്റെ ചിലവ് എന്ന് പറയുന്ന പോലെ. അത് സമ്പന്നനെന്ന് കണ്ടിട്ട് കാര്യമില്ല. ആ ഏഴര ശനിയും അതുപോലെ ആ പന്ത്രണ്ടിലെ കാളസർപ്പവും എല്ലാം വരുന്നത് ദുസ്സഹമായ ചെലവുകൾ, ഭാരിച്ച ചെലവുകൾ വരിക. കയ്യിൽ പണം നിൽക്കില്ല, സ്വർണം നിൽക്കില്ല, അതുപോലെ തന്നെ സൗന്ദര്യം നിൽക്കത്തില്ല, അതുപോലെ സമ്പത്തുകൾ എത്ര അടക്കി വെച്ചാലും കൈവിട്ടു പോകാവുന്ന ഒരു സാഹചര്യങ്ങളാണ്. അതിനുള്ള മാർഗങ്ങൾ വരും. ആ ഗ്രഹങ്ങളെയൊക്കെ പ്രീതിപ്പിക്കുക എന്നുള്ളതാണ്. മിഥുന രാശിയിൽപ്പെട്ട മകയിരം തിരുവാതിര നക്ഷത്രക്കാർക്ക് കണ്ടകശനി എടുത്തിരിക്കുകയാണ്. കണ്ടകശനി ആ പിന്നെ വേണ്ടപ്പെട്ട പേരൻസിനെ, അതായത് മാതൃവഴി, പിതൃവഴി, മാതുല വഴി, റിലേഷൻ, ഫ്രണ്ട്സ് ആൻഡ് റിലേഷൻ, സ്വന്തം ബന്ധം, മിത്രം, സൗഹൃദം ഇങ്ങനെയുള്ളതിൽ നിന്ന് ആൾനഷ്ടം കൊണ്ടേ പോകുന്ന ശനിയാണ് കണ്ടകശനി. ആരെയെങ്കിലും രണ്ട് മൂന്ന് പേരെ അങ്ങേ ലോകത്തേക്ക് കൊണ്ടുപോകും. അത് കണ്ട് വ്യസനിക്കണം. അതൊക്കെ നട നടന്നേ മതിയാവൂ. മരണാനന്തര കർമ്മങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ കടം ശനിയാണ് കണ്ടകശനി. ഏതെങ്കിലും തരത്തിൽ കടം വന്നു ചേരണം, അല്ലെ കടപ്പാട് വന്നു ചേരണം, അല്ലെ കയ്യിലുള്ള പണം നഷ്ടപ്പെടണം. കയ്യിൽ പണം നിൽക്കില്ല, സ്വർണം നിൽക്കില്ല, കരുതൽ ധനം നിൽക്കുകയില്ല. വരുന്ന പണം ഒരു ഒരു പത്ത് നിമിഷം കൊണ്ട് തീർന്നു കിട്ടുന്നതാണ് ഈ രാശിക്കാർക്ക് അടുത്ത രണ്ടര കൊല്ലം. പിന്നെ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കടം നികത്താനുള്ള ധനം വന്നു ചേരുമെന്നാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഭാരിച്ച ചെലവുകൾ വന്ന് അവ മൂടപ്പെടും. എത്ര കണ്ട് വരുമാനം ഉണ്ടെങ്കിലും ഭാഗ്യത്തിലെ ശനി സഞ്ചരിക്കുകയാണ്. അതിനനുസരിച്ച് വന്നുകൊണ്ടേയിരിക്കും. വന്നുകൊണ്ടേയിരിക്കുന്ന പണത്തിനനുസരിച്ച് ആവശ്യങ്ങൾ പെരുകിക്കൊണ്ടിരിക്കും. ഈ കർക്കിടക രാശിപ്പെട്ടവർക്ക് ചെലവുകൾ കൂടുന്നതിനനുസരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളും കൂടിക്കൊണ്ടിരിക്കും.
ചിങ്ങരാശിക്കാർക്ക് എന്തെല്ലാം ചെലവുകൾ വന്ന മകം പൂരം ഉത്രത്തിക്കാൽ നക്ഷത്രം വരുന്നവർക്ക് ചെലവുകൾ കൂടുന്നതിനനുസരിച്ച് വരവുകളും അപ്രതീക്ഷിതമായിട്ട് വൻ ബൾക്കായിട്ടുള്ള തുകകൾ വരാനുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ മൊത്തം കടങ്ങൾ തീർത്ത് നിക്ഷേപം, ബാങ്ക് ബാലൻസ് വരും. അതിൽ ഹംസമഹായോഗം, രുചകയോഗം, അങ്ങനെ പഞ്ചമഹായോഗങ്ങൾ, ലക്ഷ്മി യോഗം, അതിഭാഗ്യയോഗം, ഇങ്ങനെയൊക്കെ യോഗനിലകളുള്ളവർക്ക് കൂടുതൽ സമ്പന്നരായിട്ട് മകം പൂരം ഉത്രത്തിക്കാൽ നക്ഷത്രക്കാർ ഈ ലോകത്ത് വിലസും. അവർ ബാങ്കുകളിൽ, വിവിധ ബാങ്കുകളിൽ നിക്ഷേപങ്ങൾ, വിവിധ ദ്വീപുകൾ സ്വന്തമായിട്ട് വാങ്ങുക, അതുപോലെ തന്നെ വൻ നിക്ഷേപങ്ങൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ശമ്പളക്കാർ മുതലായ ആ ചന്ദ്രയോഗങ്ങൾ, മറ്റുള്ള യോഗങ്ങളുള്ള ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ധനം മുഴുവൻ അവരുടെ സ്വപക്ഷത്തേക്ക് വസ്തുക്കളും സ്വർണങ്ങൾ, രത്നങ്ങൾ, അതുപോലെ തന്നെ വിവിധങ്ങളായ ആദായ മാർഗങ്ങളെല്ലാം വന്നുകൂടും. അടുത്ത രാശിയിൽപ്പെട്ടത് കന്നിരാശിയാണ്. ഉത്രത്തിന് നാൽ മുക്കാൽ ഭാഗം നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്തിര ആദ്യ പകുതി ചേരുന്നത്. എത്ര കണ്ട് കോടാനുകോടികളുടെ പണം ഈ ഭൂലോകത്തിൽ വന്നു ചേർന്നിരുന്നാലും പൂർത്തിയാവില്ല. അവർക്ക് പ്രതാപൈശ്വര്യങ്ങൾ അവരുടെ കാൽക്കുലേഷൻ അനുസരിച്ച് തികയത്തില്ല. അതുപോലുള്ള ചെലവുകൾ വന്നു കഴിഞ്ഞിട്ടേ വരവ് വരുള്ളൂ, ചെയ്ത് തീർത്തേ മതിയാവുള്ളൂ. അതായത് ആനക്കാനയുടെ ചെലവ്, മുയലിന് മുയലിൻ്റെ ചെലവ്, ആടിന് ആടിൻ്റെ ചെലവ് എന്ന് പറഞ്ഞ മാതിരി പത്തിൽ വ്യാഴം കണ്ടകശനിയും നിൽക്കുന്നു. ആ കണ്ടകശനി ചെലവുകൾ വരുത്തിക്കൊണ്ടേയിരിക്കുക. വരവുകൾ വരുന്നതിനേക്കാൾ ചെലവുകൾ കൂടിക്കൊണ്ടിരിക്കും. അതിപ്പം എത്ര കണ്ട് ശുഷ്കിച്ച് നിന്നാലും ഈ ചെലവുകൾ വരത്തക്ക പിന്നെ പ്രവർത്തനങ്ങളിലായിട്ടും അവരുടെ ഫലങ്ങൾ വന്നു ചേരുക. ചുരുക്കത്തിൽ മണി ട്രാൻസാക്ഷൻ ഈ പറഞ്ഞ രാശിക്കാർക്ക് ചില, അതായത് ചിങ്ങരാശിക്കാർക്കും അതുപോലെ തന്നെ ഇടവരാശിക്കാർക്കും നല്ലവണ്ണം പണം വരവ്, സ്വർണം വരവ്, സമ്പത്ത് വരവ്, ആദായങ്ങൾ വരവ്. ബാക്കി പറഞ്ഞ മേടരാശി, അതുപോലെ മീനരാശിപ്പെട്ട പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ, അതുപോലെ പുണർതം പൂയമായില്ല നക്ഷത്രം, മകയിരം തിരുവാതിര നക്ഷത്രം മിഥുനരാശിക്കാർ, ഇങ്ങനെയുള്ളവർക്ക് പണം, സ്വർണവും വസ്തുവും വീടും അവരുടെ കരുതൽ ധനങ്ങളും എല്ലാം ശുഷ്കിച്ചു കൊണ്ടിരിക്കും ഒരു ഭാഗത്ത്. അതുപോലെ തന്നെ തുലാം രാശിയിൽപ്പെട്ടവർക്ക് കഴിഞ്ഞ കുറേ കാലങ്ങളായി സാമ്പത്തിക ക്ഷീണങ്ങളും അതുപോലെ ആരോപണങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം മാറി മാറി പുതിയ വരുമാന ഉറവിടം ഉദിച്ചു വരികയാണ്. ഉദിച്ചു വരുന്ന അടുത്ത രണ്ട് മൂന്ന് വർഷത്തേക്കിന് ഈ രാശിപ്പെട്ട ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്ക് പണം, ബാങ്ക് ബാലൻസ്, ലാവിഷായ ചെലവുകൾ, അവർക്ക് ഉന്മേഷം, ഉണർവ്, അവരെ വിഭാവനം ചെയ്തുകൊണ്ട് കുറേയധികം തൊഴിലാളികൾ, ബാങ്ക് ബാലൻസുകൾ, വസ്തുക്കൾ, സ്വത്തുക്കൾ, വാഹനങ്ങൾ ഇങ്ങനെയുള്ളത് വന്നു ചേരും. അവരെ പുകഴ്ത്തിക്കൊണ്ട് ആരാധകർ ഉണ്ടാവും. അവർ ഏർപ്പെടുന്ന മേഖലകളിലൊക്കെ സമ്പത്തുകൾ അവർ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ വരും. ഈ രാശിപ്പെട്ടവർക്ക് അപ്രതീക്ഷിതമായി ലോട്ടറി മുതലായതൊക്കെ അടിക്കും, വന്നു ചേരും, ഓട്ടോമാറ്റിക്കലായിട്ട് വന്നു ചേരും. അതുപോലെ വൃശ്ചിക രാശിയിൽപ്പെട്ട ആളുകൾക്ക് പിന്നെ വിശാഖാനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് എത്ര ധനം കൂട്ടി വെച്ചിരുന്നാൽ കഴിഞ്ഞെന്നാലും അവയെല്ലാം ഡൈവേർട്ട് ചെയ്യേണ്ട പോകേണ്ട സ്വത്ത് ഭാഗം വെക്കുകയോ അല്ലെ കൊടുക്കുകയോ അല്ലെങ്കിൽ അത് ഫ്രീസ് ചെയ്യുകയോ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ വരികയോ ചെയ്യും. മൂലം പൂരാട ഉത്രാടം നക്ഷത്രം വരുന്നവർക്ക് പുതിയ വരുമാന ഉറവിടങ്ങൾ വരികയും പഴയകാല ബാധ്യതകൾ തീർക്കാനായി ധനം, സ്വർണം, വസ്തുക്കൾ മുതലായത് പുതിയത്, പഴയവ മാറ്റി പുതിയതുണ്ടാവുകയോ പരിഷ്കരിക്കുകയോ ഉണ്ടാവേണ്ട കാലഘട്ടങ്ങളാണ്. മകരരാശിപ്പെട്ടവർക്ക് കയ്യിലുണ്ടായിരിക്കുന്ന പണങ്ങളെല്ലാം പലതരത്തിൽ രോഗത്താലും ദാനത്താലും ഷെയറിലൂടെയും മറ്റേതെങ്കിലും ചെലവഴിഞ്ഞു പോകേണ്ട ഒരു കാലഘട്ടങ്ങളാണ് ഉത്രാടം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി നക്ഷത്രക്കാർക്ക്. ചതയം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അവരവർക്കേതായ പിന്നെ അടുത്ത് നിൽക്കുന്നവർക്ക് വേണ്ടി, സന്താന പരമ്പരകൾക്ക് വേണ്ടി, അല്ലെ ബന്ധുജനങ്ങൾക്ക് വേണ്ടി, സ്വന്തജനങ്ങൾക്ക് വേണ്ടി, മിത്രജനങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്ന ആദായങ്ങൾ കുറയുകയും അതുപോലെ കൂടുതലായിട്ട് അഭിവൃദ്ധിപ്പെടുത്തേണ്ടതായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർ സാമ്പത്തികത്തിന് വേണ്ടി അലയുകയും ചെയ്യുന്ന സമയമാണ്. അങ്ങനെ അലഞ്ഞ് ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ അതിനൊരു രുചി ഉണ്ടാവുകയുള്ളൂ. നല്ലോണം വിശന്ന് കഴിഞ്ഞ് ആഹാരം കഴിക്കുക, നല്ലോണം വിഷമിച്ച് കഴിഞ്ഞ് ധനം കിട്ടുക, അതുപോലെ പാർപ്പിടമില്ലാതെ കിട്ടിയിട്ട് പാർപ്പിടം ഉണ്ടാകുക, അതുപോലെ തന്നെ നല്ല വെയിലത്ത് തണുത്ത ആഹാരങ്ങളും തണുത്ത എയർ കണ്ടീഷനിലിരിക്കാനുള്ള ഭാഗ്യം കിട്ടുക, എല്ലാത്തിൻ്റെയും ഒരു ദുഃഖപാഠം പഠിപ്പിച്ചിട്ട് വേണം ഈ അവിട്ടം ചതയം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അടുത്ത സ്ഥാവര സ്വത്തുക്കളും കാര്യങ്ങൾക്കും വേണ്ടി ഉള്ള നേട്ടങ്ങൾ വരുന്നത്. ഇതുപോലെ തന്നെയാണ് മീനരാശിക്ക് വരുന്നത്. ചെലവുകൾ, ഭാരിച്ച ചെലവുകൾ കൂടും, വരവുകൾ ശുഷ്കമാവും. എത്ര കണ്ട് വന്നാലും ചെലവുകൾ വിധിക്കാൻ കാണത്തില്ല അടുത്ത രണ്ടര അഞ്ച് കൊല്ലത്തേക്കിന്. മൊത്തത്തിൽ ആഗോളതലത്തിൽ സാമ്പത്തിക സ്ഥിതിഗതികൾക്ക്, നിർമ്മാണ കാര്യങ്ങൾക്ക് ഉണ്ടാകുവാനായി ബുദ്ധിമുട്ടുകൾ ഏതാണ്ടൊരു നാൽപ്പത് മുതൽ എൺപത് ശതമാനം വരെ മണി ട്രാൻസാക്ഷൻ കുറയും. അത് നിലവിൽ നിൽക്കവെയാണ് ഈ രാശിക്കാർക്കുള്ള ഫലങ്ങൾ. അത് ലോകം മൊത്തമുള്ള കാര്യങ്ങളാണ്. ചൂട് കൂടും, തണുപ്പ് കുറയും, മഴ കുറയും. തണുപ്പ് രാജ്യങ്ങളിൽ ഉഷ്ണാധിക്യം കൊണ്ട് മഞ്ഞുകൾ ഉരുകും, കൊടുങ്കാറ്റിൻ്റെ ശക്തി കൂടും, ഭൂമികുലുക്കത്തിൻ്റെ ശക്തി കൂടും, അതുപോലെ രോഗങ്ങളുടെ ശക്തി കൂടും, ഔഷധങ്ങൾ ശരീരത്തിൽ പ്രവർത്തിക്കാൻ അമാന്തങ്ങൾ വരും, അനിഷ്ടങ്ങളും അതുപോലെ സംതൃപ്തി മനുഷ്യന്മാർക്കുണ്ടാവത്തില്ല, ഗുരുത്വം അതുപോലെ തന്നെ ബഹുമാനം ഇങ്ങനെയുള്ളവയൊക്കെ കുറയും. അതുപോലെ കൂടുതൽ പ്രസംഗിക്കുന്നവൻ അറിവുള്ളവൻ എന്ന് ചിന്തിക്കേണ്ടി വരും, കൂടുതൽ ശോഭയുള്ളവൻ നല്ലവൻ എന്ന് ചിന്തിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളൊക്കെ വരും.
പൊതുവെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ചെലവുകൾ വളരെ ചുരുങ്ങാൻ ചുരുങ്ങി ജീവിക്കുവാനായി പഠിക്കുക. കണ്ട നല്ലോണം വിദ്യാഭ്യാസത്തിന് വേണ്ടി അക്ഷീണം പരിശ്രമിക്കുക. ദുശകനങ്ങളും ദുഷ്ടസ്വഭാവങ്ങളിൽ നിന്നും മനസ്സ് പിന്തിരിയുക. കൂടുതൽ ജനങ്ങളുമായി ബന്ധപ്പെടുകയും ഇഴുകിച്ചേരുകയും സൗഹാർദ്ദങ്ങളും ഉണ്ടാവേണ്ട ഒരു കാലഘട്ടങ്ങളാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞെന്നാൽ സാമ്പത്തികപരമായി കിട്ടുന്നതിനെക്കൊണ്ട് സംതൃപ്തമായി മുന്നോട്ട് പോകുവാനായി സാധിക്കും. ഒരു അൻപതോ നൂറോ വർഷങ്ങൾക്ക് മുൻപോട്ട് പുറകോട്ട് ചിന്തിക്കുക. ഇത്രയൊന്നും വരുമാനങ്ങളോ സാഹചര്യങ്ങളോ വീടോ വസ്തുക്കളോ ജംഗമങ്ങളോ ആഹാര സാധനങ്ങളോ പട്ടുവസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഒന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടം പഴയ ആളുകൾക്കറിയാം. അവർ ജീവിച്ചു വന്നതല്ലേ. അതുകൊണ്ട് ചുരുങ്ങുക, ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, മോഹങ്ങൾ ചുരുക്കിയെടുക്കുക എന്നുള്ളതായിരിക്കും ഏറ്റവും നല്ലത്. പരമാവധി ചുരുക്കാവുന്നിടത്തോളം ചുരുക്കി നിൽക്കുക. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഭാഗ്യവാരം.